കാൽപന്ത് പ്രേമികളുടെ മനസ്സാന്തരങ്ങളിൽ ആവേശ ഫുട്ബോളിന്റെ കാണാ കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് Alshan group Dubai town team V K Padi സംഘടിപ്പിച്ച് ഒന്നാമത് ഫൈവ് സ്റ്റാർ ലൈവ് ഫുട്ബോൾ ടൂർണമെന്റിൽ ആവേശം നിറഞ്ഞാടും നാലാം സീസണിലെ പടയോട്ടത്തിൽ ഓപ്പൺ ഫൈവ്സിൽ നാളെ കളിക്കളത്തിൽ കാൽപന്ത് കൊണ്ട് അത്ഭുത പേമാരികൾ പെയ്തിറക്കുന്ന വമ്പൻ താരപ്പടയണികളെ പൊന്നും വിലക്ക് റാഞ്ചി പിടിച്ച് പറന്നടിക്കും പടയാളികളും പാഞ്ഞെടുക്കും പടയോട്ടക്കാരുമായി പടക്കളത്തിൽ പാഞ്ഞു കളിച്ച് എതിരാളികളുടെ കോട്ടക്കൊത്തളങ്ങൾ തകർത്താടാൻ സമർത്ഥമായ നീക്കങ്ങളിൽ പന്തിനെ ചലിപ്പിച്ച് ചെമ്പരുന്തിനെ പോലെ പാറിപ്പറന്ന് ചെമ്പൻ കുതിരകളെ പോലെ കുതിച്ചോടി കാട്ടുകടുന്നൽ കൂട്ടങ്ങളെ പോലെ ഒന്നിന് പിറകെ ഒന്നൊന്നായി കടന്നാക്രമിക്കാൻ ആ പടയാളികൾ വരുന്നുണ്ട്. സിറ്റി ഹണ്ടേഴ്സ് മുത്തളം സ്പോൺസർ ചെയ്ത ടൗൺ ടീം കൂടത്തായി. ടൗൺ ടീം കൂടത്തായി നാളെ കളിമൈതാനിയിൽ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിലേക്ക്. നിതാന്ത ജാഗ്രതയിൽ ഗോൾവലയ കാവൽക്കാരൻ ഫാറൂഖ് കോളേജ് താരം അൻഷീഫ്. പ്രതിരോധത്തിന്റെ തുളുനാടൻ കോട്ടകളുമായി കുട്ടിപ്പ ഷാഫി. മുന്നേറ്റത്തിലെ തീക്കൊള്ളികൾ ഷാനിബും മുൻജിതും കൂട്ടുകിട്ടി വരുന്നുണ്ടെന്ന് വരവറിയിച്ച് എതിരെ വരുന്നവന്റെ ഇടനെഞ്ച് തകർത്തെറിയാൻ അടവുകൾക്കും തടവുകൾക്കും പുതിയ ഗണിതങ്ങളും ഗുണിതങ്ങളുമായി കുമ്മായ വരകളാൽ അതിർ വരമ്പ് തീർക്കുന്ന പോർക്കളത്തിൽ ചതിയൊരുക്കിയവർക്ക് ചിതയൊരുക്കാൻ ആ പട T F A Thachamparambu. T F A Thachamparambu city hunters Muttalam sponsor ചെയ്യുന്ന ടൗൺ ടീം കൂടത്തായി തമ്മിൽ നാളെ ഓപ്പൺ ഫൈവ്സിൽ മാറ്റുരയ്ക്കുകയാണ്.